നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് പോകുമ്പോൾ Karuvannur bank വായ്പാ തട്ടിപ്പ് കേസിൽ CPM Thrissur ജില്ലാ സെക്രട്ടറി MM Varghese ഇഡിക്ക് മുന്നിൽ ഹാജരായി. ഇന്നലെ PK Biju ഹാജരായതിന് പിന്നാലെ വർഗീസ് ചോദ്യം ചെയ്യലിന് ഹാജരാവുകയായിരുന്നു എന്നതാണ് സാഹചര്യം. CPMന് രഹസ്യ അക്കൗണ്ടുകൾ ഒന്നുമില്ല എന്ന കാര്യം വർഗീസ് മാധ്യമങ്ങളോട് ആവർത്തിക്കുകയും ചെയ്തു. PK ഷാജനും ഹാജരായിട്ടുണ്ട്. തൃശൂർ കോർപ്പറേഷന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് PK Shajan. PK ഷാജനും ഇഡിക്ക് മുന്നിൽ ഹാജരായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ CPMന്റെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ ഹാജരാകുന്നു. PK Shajan CPM നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ അംഗമായിരുന്നു. PK ബിജുവും PK ഷാജനുമായിരുന്നു ഈ അന്വേഷണ കമ്മീഷൻ അംഗങ്ങൾ. അങ്ങനെ ഒപ്പം MM വർഗീസിൽ നിന്ന് നിർണായക വിവരങ്ങളാണ് ED പ്രതീക്ഷിക്കുന്നത്. കാരണം CPMന് രഹസ്യ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അവിടുത്തെ പ്രധാനപ്പെട്ട നേതാവെന്ന രീതിയിൽ, തൃശ്ശൂരെ പ്രധാനപ്പെട്ട നേതാവെന്ന രീതിയിൽ MM Varghese നിരവധി കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വരും. അതാണ് സ്വാഭാവികമായും ഈ കേസിൽ, ഈ നീക്കത്തിൽ നിർണായകമാവുന്നത്. തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ അതിന് രാഷ്ട്രീയ പ്രാധാന്യം കൂടി ഏറുന്നുണ്ട്.
ഇത് സ്ഥിരമായിട്ട് ED തോൽപ്പിക്കുന്നതിന്റെ ഭാഗമാണോ?
നമ്മൾ പറഞ്ഞ 10 മണിന്ന് പറഞ്ഞാൽ 10:30 35ഒക്കെ ആയി. നമ്മളെ കടന്നു പോട്ടെ.
ഈ CPMന് എന്തെങ്കിലും തരത്തിൽ ഈ മറച്ചു വെക്കാനുള്ള അക്കൗണ്ടുകൾ കരുവന്നൂർ ബാങ്കിലുണ്ടോ?
നമുക്ക് ഒരു അക്കൗണ്ട് മറിച്ചു.
ഇത് നേരത്തെ ED ധരിപ്പിച്ചിട്ടില്ലേ? മുമ്പും വന്നിരുന്നല്ലോ ചോദ്യം ചെയ്യാൻ.
പിന്നെ വന്നിരുന്നില്ലേ, അഞ്ചാമത്തെ ദിവസമായിരുന്നു.
അന്ന് ചോദ്യം ചെയ്യുമ്പോൾ ഇത് ധരിപ്പിച്ചിരുന്നോ?
പറയാനുള്ളത് എനിക്ക് പറയാനുള്ളതൊക്കെ അവരോട് പറഞ്ഞിട്ടുണ്ട്. വീണ്ടും അവരെന്താ ചോദിക്കുന്നത് വെച്ചാൽ അവരുടെ ഉത്തരം പറയും കേട്ടാ.
യെസ്, നവമി ദിനേശ് നമുക്കൊപ്പം ചേരുന്നു. നവമി, MM Varghese പറയുന്നത് കേട്ടു, രഹസ്യ അക്കൗണ്ടുകളൊന്നുമില്ല. വീണ്ടും അദ്ദേഹം ഇഡിക്ക് മുന്നിൽ ഹാജരാകുമ്പോൾ എന്താണ് ഇഡിയുടെ നീക്കമെന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്ന്, രഹസ്യ അക്കൗണ്ടുകളുണ്ട് എന്ന വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരിനും ED കൈമാറിയ പശ്ചാത്തലത്തിൽ അറസ്റ്റ് പോലെയുള്ള നീക്കങ്ങൾ ഉണ്ടാകുമോ എന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇന്നത്തെ ഈ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ടൊക്കെ ഉയരുന്നുണ്ട്. അത്തരം സാധ്യതകൾ എന്തെങ്കിലും ED പങ്കുവെക്കുന്നുണ്ടോ?
സജിത്ത്, ഈ സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. CPMന്റെ തൃശൂർ ജില്ലാ സെക്രട്ടറി MM വർഗീസും അതോടൊപ്പം തന്നെ തൃശൂർ കൌൺസിലർ PK ഷാജനുമാണ് ഇന്ന് ഹാജരായത്. ഈ ഷാജൻ തന്നെ ഈ ഒരു കരുവന്നൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടി നിയോഗിച്ച അന്വേഷണ കമ്മീഷന്റെ അംഗം കൂടിയായിരുന്നു. ഇവ രണ്ടുപേരുമാണ് അല്പസമയത്തിന് മുൻപിൽ ഇഡിക്ക് മുന്നിൽ ഹാജരായത്. ഇന്ന് ED പ്രധാനമായും അന്വേഷിക്കുന്നത് അല്ലെങ്കിൽ ഇവരിൽ നിന്നും തേടുന്ന വിവരങ്ങൾ രണ്ടെണ്ണമാണ്. അതിലൊന്ന്, ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുൻപിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ED പറയുന്നത് ഈ പാർട്ടിയുടെ തന്നെ രഹസ്യ അക്കൗണ്ടുകളുണ്ട്. കരുവന്നൂരിലായിക്കോട്ടെ 5 അക്കൗണ്ടുകളുണ്ട്. ഈ 5 അക്കൗണ്ടുകളും നേതാക്കൾ തന്നെയാണ് നേരിട്ട് ഇടപാടുകൾ നടത്തുന്നത്. പക്ഷേ ഈ കാര്യം മറച്ചുവെച്ചു എന്നുള്ള വലിയ കുറ്റകരമായ, അതും ഈ അക്കൗണ്ടുകളിൽ ഇടപാടുകൾ, കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്ന് ED സ്ഥിരീകരിക്കുകയുമുണ്ട്. ഈ ഒരു കാര്യത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ രേഖകൾ, കൂടുതൽ ചോദ്യം ചെയ്യലുകൾ, കൂടുതൽ വിവരങ്ങൾ തേടുവാനാണ് MM വർഗീസിനെ ഇന്ന് ഹാജരാകാൻ ആവശ്യപ്പെട്ടത്.
യെസ്, ശരി,
മറ്റൊന്ന്, ഷാജനായിക്കോട്ടെ, ഷാജനാണ് ഈ ഒരു അന്വേഷണ കമ്മീഷന് അംഗമായിട്ടുള്ളത്. ഇത് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. അതായത് ED ആവശ്യപ്പെട്ടിട്ടും അന്ന് എന്താണ് ഈ ഒരു സംഭവം, നിങ്ങളുടെ അന്വേഷണത്തിൽ എന്താണ് കണ്ടെത്തിയതടക്കമുള്ള കാര്യങ്ങളിൽ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ ഒരു കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതിൽ മറച്ചുവെച്ചു എന്നീ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും ED കണ്ടെത്തിയിരിക്കുന്നത്.
ശരി ശരി ശരി.
ഈ ഒരു സാഹചര്യം.